അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരം അത് രണ്ട് പെരുന്നാൾ നിസ്കാരമാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം അത് രണ്ട് ഗ്രഹണ നിസ്കാരമാണെന്ന് പറഞ്ഞു. ഇനി മൂന്നാമത്തെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരം അത് മഴയെ തേടിയുള്ള നിസ്കാരം. മഴയെ തേടിയുള്ള നിസ്കാരം നമുക്ക് ആവശ്യമാകുന്നത് വെള്ളത്തിലേക്ക് ശക്തമായി ആവശ്യമുണ്ടാകുന്ന സമയം, പ്രത്യേകിച്ച് വരൾച്ചയുടെ സമയങ്ങളിലാണ് മഴയെ തേടിയുള്ള നിസ്കാരം നമുക്ക് ആവശ്യമായിട്ടുണ്ടാവുക. ഇതിനെ നമുക്ക് മൂന്ന് വിഭാഗമായിട്ട് തിരിക്കാൻ പറ്റും. അതിൽ ഏറ്റവും താഴെ ഉള്ളത് എന്ന് പറയുന്നത് ദുആ ചെയ്യുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, മഴയെ ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ വരുന്നത് മീഡിയം, അതായത് ഏറ്റവും പരിപൂർണതയുടെയും ഏറ്റവും താഴെയുള്ളതിൻ്റെയും ഇടയിലുള്ളതെന്ന് പറയുന്നത് ഫർള് നിസ്കാരങ്ങൾക്കും അതുപോലെ തന്നെ ഖുതുബയിലുമൊക്കെ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും മീഡിയത്തിലുള്ള രൂപം. അതിൻ്റെ പരിപൂർണമായ രൂപം, ഈ പരിപൂർണമായ രൂപമാണ് യഥാർത്ഥത്തിൽ മഴയെ തേടിയുള്ള നിസ്കാരം എന്ന് പറയുന്നത്. ഇനി എന്താണ് ഈ മഴയെ തേടിയുള്ള നിസ്കാരം എന്ന് പറയുന്നത്? അത് രണ്ട് പെരുന്നാൾ നിസ്കാരം പോലെ തന്നെയുള്ള ഒരു നിസ്കാരം തന്നെയാണ്. അഥവാ പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപം നമ്മൾ നേരത്തെ വിവരിച്ചു, അതേ പ്രകാരം തന്നെയാണ് മഴയെ തേടിയുള്ള നിസ്കാരം. പിന്നെ അതിൽ വരുന്ന വ്യത്യാസം അത് ഖുതുബയിലാണ്. ഖത്തീബ് അഥവാ പെരുന്നാൾ നിസ്കാരത്തിന്റെ ശേഷം രണ്ട് ഖുതുബയുണ്ട്, അതുപോലെ മഴയെ തേടിയുള്ള നിസ്കാരത്തിന്റെ ശേഷവും രണ്ട് ഖുതുബയുണ്ട്. എന്നാൽ ആ ഖുതുബയുടെ തുടക്കത്തിൽ പെരുന്നാൾ നിസ്കാരത്തിൽ ഖത്തീബ് തക്ബീറാണ് ചെല്ലുന്നതെങ്കിൽ മഴയെ തേടിയുള്ള നിസ്കാരത്തിൽ ആ സ്ഥാനത്ത് ഖത്തീബ് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ള ഇസ്തിഗ്ഫാറാണ് ചൊല്ലേണ്ടത്. ശേഷം ദുആ ചെയ്യുന്ന സമയത്ത് സാധാരണ ഖത്തീബ് മഅ്മൂമിങ്ങളിലേക്ക് തിരിഞ്ഞാണ് നിൽക്കാറ്. പക്ഷേ മഴയെ തേടിയുള്ള നിസ്കാരത്തിൽ ഖത്തീബ് നേരെ ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് വേണം ദുആ ചെയ്യാൻ. കൈ ഉയർത്തിക്കൊണ്ട് ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് മഴയെ തേടിയുള്ള നിസ്കാരത്തിന്റെ ശേഷമുള്ള ഖുത്ബയിൽ ഖത്തീബ് ദുആ ചെയ്യുക. അതോടൊപ്പം തന്നെ പിന്നെ അവര് പിന്നെ ഖത്തീബും അതുപോലെ പിന്നെ മഅ്മൂമികളായിട്ടുള്ള ആളുകളുമൊക്കെ അവർ മേൽത്തട്ടം ഉണ്ടെങ്കിൽ ആ മേൽത്തട്ടത്തെ നേരെ ഓപ്പോസിറ്റ് ആക്കിയിട്ട്, അഥവാ പിന്നെ താഴ്ഭാഗത്തെ മേൽഭാഗമാക്കിക്കൊണ്ടും അതുപോലെ അത് വലതു ഭാഗത്തുള്ളതിനെ ഇടതു ഭാഗത്തോട്ടും ഇടതു ഭാഗത്തേക്കുള്ളത് വലതു ഭാഗത്തോട്ടും ഇട്ട് എല്ലാം നേരെ ഓപ്പോസിറ്റായ രീതിയിൽ വെച്ചുകൊണ്ട് വേണം ഈ പിന്നെ ദുആ ചെയ്യുന്ന സമയത്ത് അവർ ചെയ്യാൻ. ഇനി ഈ ദുആ, ഈ പെരുന്നാൾ നിസ്കാര, ഈ മഴയെ തേടിയുള്ള നിസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുൻപായിക്കൊണ്ട് ഈ ഇമാം ഖത്തീബ് മുഅ്മിനീങ്ങളോട് കുറച്ച് കാര്യങ്ങൾ കൽപ്പിക്കണം. അഥവാ സ്വതക്ക കൊടുക്കുവാനും അതുപോലെ തൗബ ചെയ്യുവാനും 3 ദിവസം നോമ്പനുഷ്ഠിക്കാനും വേണ്ടി പറയുക. ശേഷം നാലാമത്തെ ദിവസം നോമ്പനുഷ്ഠിച്ചുകൊണ്ട് വൃത്തിയായി ശുദ്ധിയായി വിനയാന്വിതരായിക്കൊണ്ട് നാലാമത്തെ ദിവസം അവരൊരു വിജനമായ സ്ഥലത്തേക്ക് പുറപ്പെടുക.
ഈ വിജനമായ സ്ഥലത്തേക്ക് അവർ പുറപ്പെടുമ്പോൾ അവരുടെ കൂടെ കുട്ടികളും വൃദ്ധരും അതുപോലെ തന്നെ പിന്നെ അങ്ങനെ ബലഹീനരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ മൃഗങ്ങൾ, അവരോടൊക്കെ ഒരുമിച്ച് കൊണ്ട് ഒരു വിജനമായ സ്ഥലത്ത്, ഒരു മരുഭൂമി പോലത്തെ ഒരു സ്ഥലത്ത് ചെന്നുകൊണ്ട് അവിടെ വെച്ചുകൊണ്ട് അസ്സലാത്ത ജാമിഅ എന്ന് വിളിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ മഴയെ തേടിയുള്ള നിസ്കാരം ഇപ്രകാരം നിർവഹിക്കേണ്ടത്. ആ നിസ്കാരത്തിന്റെ ശേഷം നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ഖുതുബ, ആ ഖുതുബയിൽ തക്ബീറിന്റെ സ്ഥാനത്ത് മഴയെ തേടിയുള്ള നിസ്കാരമാകുമ്പോൾ അവിടെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നാണ് ഇമാം ഖത്തീബ് ഓതേണ്ടത്. ഇപ്രകാരമാണ് മഴയെ തേടിയുള്ള നിസ്കാരം. ശ്രദ്ധിച്ചുകൊണ്ട് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.